മിനി എം സി എഫ് തീവച്ച് നശിപ്പിച്ചു. നാഗലശ്ശേരി പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് കാട്ടയിക്കാംപാറയിൽ സ്ഥാപിച്ചിരുന്ന മിനി എം സി എഫ് സാമൂഹ്യവിരുദ്ധർ തീവച്ച് നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. ചൊവ്വാഴ്ച രാത്രി പത്തിന് ശേഷമാണ് സംഭവമുണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. തീ ആളിപ്പടർന്നതിനെ തുടർന്ന് സമീപത്തെ കുടിവെള്ള പദ്ധതിയുടെ സർവീസ് വയറുകളും മീറ്ററുകളും കത്തി നശിച്ചെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ, പഞ്ചായത്ത് അംഗം ദേവയാനി രവീന്ദ്രൻ, പഞ്ചായത്ത് secretary Thomas, health inspector Divin Devadas, assistant secretary Sajid എന്നിവർ സ്ഥലം സന്ദർശിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറി തോമസ് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.